അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഹദീസ് പഠന ക്ലാസ്സിൽ ഇന്ന് നാം പഠിക്കുന്നത് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി ബുഖാരിയും മുസ്ലിം റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഹദീസാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖബ്ബല النبي صلى الله عليه وسلم الحسن بن علي റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ ചുംബിച്ചു. വഇൻദഹു അൽ അഖ്റ ഇബ്നു ഹാബിസ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അഖ്റ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബിയുണ്ട്. ഫഖാല അൽ അഖ്റ, ഇത് കണ്ടപ്പോ അഖ്റ റളിയല്ലാഹു അൻഹു ചോദിച്ചു നബിയോട്, നബി തങ്ങൾ പേരക്കുട്ടിയെ ചുംബിക്കുന്നത് കൊണ്ട് ചുംബിക്കുന്നത് കണ്ട് ബഹുമാനപ്പെട്ട അഖ്റ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇന്നലി അശറത്തം മിനൽ വലദ് മാ ഖബ്ബൽതു മിൻഹും അഹദൻ. നബിയെ, എനിക്ക് പത്ത് കുട്ടികളുണ്ട്, പക്ഷേ മാ ഖബ്ബൽതു മിൻഹും അഹദൻ, അവരിൽ നിന്ന് ഒരാളെപ്പോലും ഞാൻ ചുംബിച്ചിട്ടില്ല. എനിക്ക് പത്ത് കുട്ടികളുണ്ട്, അതിലൊരു കുട്ടിയെപ്പോലും ഞാൻ ഇതുവരെ ചുംബിച്ചിട്ടില്ല. ഏ അപ്പൊ എന്തിനാണ് ഇങ്ങനെ കുട്ടികളെ ചുംബിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഈ സ്വഹാബി ചോദിച്ചു. ഫനദറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ഒന്നിങ്ങനെ നോക്കി നോക്കിയിട്ട് പറഞ്ഞു, ഫഖാൽ, നബി തങ്ങൾ പറഞ്ഞു, മല്ലാ യർഹം ലാ യുർഹം, മൻ ലാ യർഹം ലാ യുർഹം. കാരുണ്യം കാണിക്കാത്തവൻ, കരുണ ചെയ്യാത്തവൻ, ലാ യുർഹം, അവനോടും കരുണ കാണിക്കപ്പെടുകയില്ല. കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനോട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ കരുണ ഒരിക്കലും അവന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അപ്പോ കുട്ടികളോട് കരുണ കാണിക്കണം, കാരുണ്യം കാണിക്കണം, സ്നേഹം കാണിക്കണം, അത് പ്രകടിപ്പിക്കണം. സ്നേഹമുണ്ടാകണം, അത് പ്രകടിപ്പിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ കുട്ടികൾ അവർ നിഷ്കളങ്കരാണ്, ഒന്നും അറിയാത്തവരാണ്. അവരെ സ്നേഹിച്ച് വേണം നാം വളർത്താൻ. അതിൻ്റെ ഭാഗമാണ് കുട്ടികളെ ചുംബിക്കുന്നതും മറ്റുമൊക്കെ. അത് സ്വന്തം കുട്ടികളായാലും പേരക്കുട്ടികളായാലും ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാകുമ്പോഴുമൊക്കെ നാം അവരെ സ്നേഹം കൊടുത്ത് ലാളിച്ച് വളർത്തൽ സുന്നത്താണ് എന്നാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. സ്നേഹം ലഭിച്ചു വളരുന്ന കുട്ടികൾ സ്നേഹമുള്ളവരും സമാധാനകാംക്ഷികളുമാകുമെന്ന് ചരിത്രവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
വീട്ടിൽ സ്നേഹം ലഭിക്കാത്ത കുട്ടികളാണ് പിൽക്കാലത്ത് അക്രമ സ്വഭാവമുള്ളവരായി മാറുന്നതെന്ന് നമ്മുടെ നാട്ടിലെ ചരിത്രങ്ങളും മറ്റുമൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നതിനാൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഈ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, അവിടുത്തെ വാക്കിലെ പ്രധാനപ്പെട്ട ഈ എന്താ പറയുക ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.